കോട്ടയ്ക്കൽ സലഫി ലേണിംഗ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ 18-ാമത് ബാച്ചിന്റെ ഉദ്ഘാടനം കോട്ടയ്ക്കൽ ചങ്കുവെട്ടിയിൽ നടന്നു. ചടങ്ങ് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഖുർആൻ പഠനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന് പ്രായപരിധിയില്ല എന്നും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് സി അധ്യക്ഷത വഹിച്ചു. SLRC director K V Abdul Latheef മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. ISM സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് അനസ് മൗലവി, ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, N Kunhippa master, doctor Abdul Hameed, P C Kunhimuhammad master, N V Hashim Haji, C Kunju, P Haroon, K Iftikhar, Malappuram ജില്ലാ സെക്രട്ടറി ആയിഷ ചിറമുക്ക്, MGM ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഖദീജ ഉമർ, ഡോക്ടർ മുജീബ്, എൻ റംല എന്നിവർ സംസാരിച്ചു. SLRC കഴിഞ്ഞ വർഷം നടത്തിയ പൊതുപരീക്ഷയിലും സംസ്ഥാന സംഗമ മത്സരങ്ങളിലും മികച്ച വിജയം നേടിയ പഠിതാക്കൾക്ക് IMB സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി കബീർ അവാർഡുകൾ നൽകി. പ്രസിഡന്റ് ഡോക്ടർ എം ഉമ്മർ സ്വാഗതവും ഡോക്ടർ പി മുഹമ്മദ് മുനീർ നന്ദിയും പറഞ്ഞു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.